എൻ്റെ പൊന്നു മക്കളെ, ഞാൻ വളരെ ഓണസ്റ്റായിട്ട് പറയാം, എനിക്ക് പനി കാരണം നിൽക്കാൻ പോലും പറ്റുന്നില്ല. അതുകൊണ്ടാണ് 2 ദിവസമായിട്ട് കണ്ടന്റും കാര്യങ്ങളൊന്നും ചെയ്യാഞ്ഞത്. ഇപ്പോൾ വന്നത് എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഉച്ചയ്ക്ക് തന്നെ നടന്നതാണ്, ഞാൻ അപ്ലോഡ് ചെയ്യാൻ ലേറ്റായി പോയതാണ്, വയ്യാത്തോണ്ടാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് 2027 വരെ മലയാളി സ്ട്രൈക്കറായിട്ടുള്ള ശ്രീകുട്ടനുമായിട്ടുള്ള കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. 2022 മുതൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗമാണ് ശ്രീകുട്ടൻ. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അക്കാദമി പ്രോഗ്രാമിൽ കൂടി വളർന്നു വന്ന താരമാണ് ശ്രീകുട്ടൻ. 2022 മുതൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ റിസർവ് ടീമിൻ്റെ ഭാഗമായിരുന്ന ശ്രീകുട്ടൻ ഇടയ്ക്ക് മെയിൻ ടീമിനോടൊപ്പം പരിശീലന കാലം ചെലവഴിക്കുകയും ചെയ്തതായിട്ട് നമുക്കെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ സൂപ്പർ കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സീനിയർ ടീമിനോടൊപ്പം അദ്ദേഹം ഫീച്ചർ ചെയ്യുകയും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ ഒരു ഗോൾ പുള്ളി നേടുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അത്യാവശ്യം ത്വരിതഗതിയിൽ ആക്രമണങ്ങൾക്ക് വഴിമരുന്നിടാനും കിട്ടുന്ന അവസരങ്ങൾ ഗോളാക്കി മാറ്റാനും കൺവേർട്ടിംഗ് എബിലിറ്റിയുമുള്ള ഒരു സ്ട്രൈക്കറാണ്. ഒരു മലയാളി സ്ട്രൈക്കർ എന്ന നിലയിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോളടിച്ച് കൂട്ടാൻ ശ്രീകുട്ടന് കഴിയട്ടെ എന്നൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. താരത്തിനെ സൈൻ ചെയ്തതിനെ കുറിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മേധാവിയായിട്ടുള്ള അഭിക് ചാറ്റർജിയും സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിങ്കിസും പിന്നെ താരമായിട്ടുള്ള ശ്രീകുട്ടനൊക്കെ കുറിച്ച് പ്രതികരണങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അത് വെറും ക്ലീശ സാധനങ്ങളായതുകൊണ്ട് റിപ്പീറ്റ് ചെയ്ത് പറയുന്നില്ല. കഴിഞ്ഞ കുറേ കാലമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സിസ്റ്റത്തിലൂടെ വളർന്നു വന്ന അച്ചടക്കമുള്ള ഒരു താരമാണ്. ചെറിയ ചാൻസ് പോലും ഗോളടിക്കാൻ പറ്റുന്ന താരം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അറ്റാക്കിംഗ് യൂണിറ്റിന്റെ മുതൽക്കൂട്ടാവും എന്ന തരത്തിലൊക്കെയാണ് അവരുടെ പ്രതികരണം. ഏതായാലും ആ പ്രതികരണങ്ങളെ തന്നെ നമുക്കും വിശ്വസിക്കാം. ശ്രീകുട്ടൻ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ച് ഗോളുകൾ ഒരുപാട് നേടട്ടെ. CK വിനീതിന് ശേഷം ഒരു മലയാളിയായി ഗോളടിച്ച് കൂട്ടുന്ന താരമായി അദ്ദേഹം ഉയരട്ടെ എന്ന് പ്രാർത്ഥിക്കാം, പ്രതീക്ഷിക്കാം.